Next one. Which of the following approaches would be most appropriate to use with a client suffering from narcissistic personality disorder when discrepancies exist between what the client says and what actually exists? Rationalization, supportive confrontation, limit setting, and consistency. Again, a question from personality disorder. Okay, narcissistic personality ഉള്ള ആൾക്കാരുടെ നേച്ചർ എങ്ങനെയായിരിക്കും? ജസ്റ്റ് ഒന്ന് ഒരു സെന്റൻസ് ആയാലും മതി. നാർസിസിസ്റ്റിക്കും ക്ലസ്റ്റർ ബിയിൽ ഉൾപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്. നാർസിസിസ്റ്റ് എന്ന് പറയുന്ന ഒരാളെന്ന് പറയുമ്പോൾ എമ്പതി ഒട്ടുമില്ല. ഓക്കെ, അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടക്കണം, മറ്റുള്ളവർ എത്ര സഫർ ചെയ്താലും കുഴപ്പമില്ല, അവരുടെ ഗോളൊക്കെ അച്ചീവ് ചെയ്യുക, അവരുടെ നീഡ്സ് മീറ്റ് ചെയ്യുക, അത് മാത്രമാണ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ. അങ്ങനെയാണ് അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അവർക്ക് എമ്പതി ഇല്ല. Okay, so narcissistic personality disorder ഉള്ള ഒരു വ്യക്തിയിൽ നമ്മൾ എന്ത് ടെക്നിക്കാണ് അപ്രോപ്രിയേറ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്? The answer എന്ന് പറയുന്നത് സപ്പോർട്ടീവ് കൺഫ്രണ്ടേഷൻ ആണ്. ഓക്കെ, ഇപ്പൊ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി നമ്മൾ മനസ്സിലേക്ക് ഇങ്ങനെ വന്നാൽ മതി, ഒരാള് ഫ്രണ്ട് ഓപ്പോസിറ്റ് ബാക്കി എല്ലാവരും, ആ ഒരാൾ അയാൾക്ക് വേണ്ടി മാത്രമേ നിൽക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അയാളുടെ ആ ഒരു തോട്ട് അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് കൺഫ്രണ്ട് ചെയ്യുക എന്നുള്ളതാണ്, ഒപ്പോസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ appropriate technique. That means patient ചെയ്യുന്ന ക്യാരക്ടേഴ്സ് മറ്റുള്ളവർക്ക് സഫറിങ് ആണ് എന്നുള്ളൊരു ഹിന്റ് കൊടുക്കണം. ഒരു rationalisation is not at all എന്താ, അതിന് പറ്റില്ല, അതൊരു ഡിഫൻസ് മെക്കാനിസം ആണ്. അത് ആങ്സൈറ്റി കുറയ്ക്കുന്ന ഒരു ടെക്നിക്കൽ ഡിഫൻസ് മെക്കാനിസം ആണ്. ലിമിറ്റ് സെറ്റിംഗ് അത് ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു പേഷ്യന്റ് അത്രത്തോളം വർക്കൗട്ട് ആവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അവരുടെ ആ ഒരു നേച്ചർ കൂടുതലും ഇച്ചിരിയും കൂടി സ്റ്റബേൺ ആക്കത്തേ ഉള്ളൂ ലിമിറ്റ് സെറ്റിംഗ് വഴി. Because personality disorder നേരത്തെ പറഞ്ഞു, ഒരു രക്തത്തിൽ ഇൻഗ്രെയിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സാണ്. അപ്പൊ പെട്ടെന്ന് നമ്മൾ ലിമിറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നേഴ്സ് പേഷ്യന്റ് റിലേഷൻഷിപ്പ് വരെ ഡിസ്റ്റർബ്ഡ് ആവാൻ സാധ്യതയുണ്ട്. കൺസിസ്റ്റൻസി എല്ലാ സൈക്കാട്രിക് പേഷ്യൻസിലും കയറി വരുമ്പോൾ കൺസിസ്റ്റൻസി വേണം. പക്ഷെ ഇവിടെ നമുക്ക് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ പ്രയോറിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് സപ്പോർട്ടീവ് കൺഫ്രണ്ടേഷൻ ആണ്. മനസ്സിലായോ? സപ്പോർട്ടീവ് ടോട്ടലി നമ്മൾ അവരെ എന്താ കുറ്റപ്പെടുത്തി ഒപ്പോസ് ചെയ്യുകയല്ല, സപ്പോർട്ട് ചെയ്തിട്ടുള്ള കൺഫ്രണ്ടേഷൻ, മീൻസ് ഒരു ഹെൽത്തി കൺഫ്രണ്ടേഷൻ ആണ് അവിടെ വേണ്ടത്. That is the answer.